വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഇത്. പരിപ്പും പടവലങ്ങയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും സ്വാഗതം. കറി വയ്ക്കാനുള്ളൊരു പാത്രത്തിലേക്ക് വേവിച്ചെടുത്ത പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നാക്കി മുറിച്ചെടുത്ത പടവലങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഇതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം വേവിച്ചെടുക്കണം. അല്പം കറിവേപ്പില കൂടി ചേർക്കാം. പടവലങ്ങ വേഗം തന്നെ വെന്ത് കിട്ടും. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലെ അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം, നല്ല ജീരകം, ചെറിയ ഉള്ളി ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്തത് നമ്മൾ വെന്ത കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വന്നാൽ ഓഫാക്കാവുന്നതാണ്. ഇനി ഈ കറി വറുത്തിടാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് താളിച്ച് ചേർത്താൽ വളരെ എളുപ്പത്തിലുള്ള പടവലങ്ങ കറി റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching. Thank you.